ആ ആ അവിടെ ഇരുന്ന. അവൻ പണിക്കൊക്കെ പാടില്ല മോളെ.
കാലത്ത് എണീച്ച് പോവാറുണ്ട്.
വൈകിട്ട് എത്ര മണിക്കാ വരാറ്?
രാത്രി 7 മണി 8 മണിക്ക് വരാറുണ്ട്.
രാവിലെ എല്ലാ ദിവസവും പണിക്ക് പോകാറുണ്ടോ?
രാവിലെ എല്ലാ ദിവസവും പോവാറുണ്ട്.
ഒരു ഗ്ലാസ് ചായ ഒന്ന മോളെ.
ചായപ്പൊടി ഇല്ല.
പണിക്ക് പോയിട്ട് ഒന്നും മേടിക്കാറില്ലേ?
പണിക്ക് പോവാറുണ്ട്, ഒന്നും വാങ്ങാറില്ല.
മോക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടല്ലേ?
ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ പണിക്ക് പോക്ക് മാത്രമേ ഉള്ളൂ, വീട്ടിലേക്കൊന്നും മേടിക്കണില്ല അല്ലേ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഗൾഫിലേക്ക് പോയത്. അപ്പൊ ഇവിടുത്തെ അവസ്ഥ എനിക്കറിയില്ല. കുടുംബത്തിലേക്ക് ഒന്നും മേടിച്ചില്ലെങ്കിൽ വന്ന പെണ്ണുങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. ഞാൻ അവന്റെ അടുത്ത് സംസാരിക്കാം.
അങ്ങനെ ആവട്ടെ വാപ്പ.
മോളെ അടുക്കളയിൽ ചെന്ന് എന്തൊക്കെ വേണമെന്ന് മോള് നോക്കിയേ, വാപ്പ മേടിച്ചു കൊണ്ടുവരാം.
എല്ലാം എഴുതിയിട്ടുണ്ട്.
വാപ്പ പോയി മേടിച്ചു കൊണ്ടുവരാം. ഇതിലെല്ലാം എഴുതിയിട്ടില്ല?
ആ, എഴുതിയിട്ടുണ്ട്.